ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു നാച്ചുറൽ ഹെയർ ഡൈയുടെ വീഡിയോയുമായിട്ടാണ്. ഏത് പ്രായക്കാർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന വളരെ എഫക്റ്റീവായിട്ടുള്ള നല്ലൊരു ഹെയർ ഡൈ ആണിത്. ഇത് മുടി കറുപ്പിക്കാൻ മാത്രമല്ല, മുടി നന്നായിട്ട് വളരുന്നതിനും മുടി കൊഴിച്ചിൽ മാറാനും താരൻ പോവാനും ഒക്കെ സഹായിക്കുന്ന ഇൻഗ്രീഡിയൻസാണ് നമ്മളിതിൽ ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുതേ കൂട്ടുകാരെ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് വീഡിയോ കണ്ടിട്ട് വരാം. ഈ ഒരു ഹെയർ ഡൈ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ചെമ്പരത്തിപ്പൂവാണ് എടുത്തിട്ടുള്ളത്. അഞ്ച് ഇതളുള്ള ചുമന്ന ചെമ്പരത്തിപ്പൂവ്, അതാണ് കൂടുതൽ ഔഷധ ഗുണങ്ങളുള്ളത് കേട്ടോ. നമ്മുടെയൊക്കെ വീടിൻ്റെ പരിസരത്തും വീട്ടുമുറ്റത്തൊക്കെ ഉണ്ടായി വെറുതെ കൊഴിഞ്ഞു പോകുന്ന ഒന്നാണ് ചെമ്പരത്തിപ്പൂവ്. ഇനി ഞാനിതവിടെ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ ചെമ്പരത്തിപ്പൂവിൻ്റെ ഈ ഒരു പച്ച ഭാഗവും ഈ പൂമ്പൊടീൻ്റെ ഭാഗവും അടർത്തിയെടുത്തിട്ട് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് കഴുകിയെടുക്കുകയാണ് വേണ്ടത്. ധാരാളം ഔഷധ ഗുണങ്ങളുള്ള ഒന്നാണ് ചെമ്പരത്തിപ്പൂവ്. പണ്ട് കാലം മുതൽ തന്നെ നമ്മൾ ചെറിയ കുട്ടികൾക്ക് പോലും ചെമ്പരത്തിപ്പൂവ് ഇട്ട് കാച്ചിയ വെളിച്ചെണ്ണ തേപ്പിച്ച് കൊടുക്കാറുണ്ട്. അതുപോലെ ചെമ്പരത്തിപ്പൂവിൻ്റെ താളി ഉപയോഗിക്കുന്നത്, ചെമ്പരത്തിപ്പൂവ് ഹെയർ പാക്കാക്കി ഉപയോഗിക്കുന്നതൊക്കെ തലമുടിക്കും സ്കാൽപ്പിനൊക്കെ വളരെ നല്ലതാണ്. അപ്പം നമുക്ക് ഈ ചെമ്പരത്തിപ്പൂ ഈ വെള്ളത്തിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് കഴുകിയെടുക്കുകയാണ് വേണ്ടത്. ഇപ്പോൾ ഇത് ഇരുപത്തിനാല് ചെമ്പരത്തിപ്പൂവുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നല്ലപോലെ കഴുകിയെടുക്കാം. നന്നായിട്ട് കഴുകിയതിന് ശേഷം നല്ലപോലെ അതിലുള്ള വെള്ളം മുഴുവനും നമുക്ക് ഇങ്ങനെ വാർത്തെടുക്കുകയാണ് വേണ്ടത്. ഇതുപോലെ വെള്ളം നന്നായിട്ട് വാർത്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഞാനിവിടെ എടുത്തിട്ടുള്ളത് പനിക്കൂർക്കയിലയാണ്. മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനും മുടി കൊഴിച്ചിൽ മാറാനും അതുപോലെ താരൻ പോകാനൊക്കെ വളരെയേറെ സഹായിക്കും. മാത്രവുമല്ല, നമ്മളിതുപോലെ ഹെയർ പാക്കുകളൊക്കെ തലയിൽ ഉപയോഗിക്കുമ്പോൾ ജലദോഷം, തൊണ്ടവേദനയൊക്കെ ഉണ്ടാകും. അങ്ങനെ ഉള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ പനിക്കൂർക്കയില ചേർക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ഇനി നമുക്കിതൊന്ന് കഷ്ണങ്ങളാക്കി ഇതുപോലെ എടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഞാനിതവിടെ കുറച്ച് കട്ടൻ ചായ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുന്നതാണല്ലോ കട്ടൻ ചായ. അപ്പോൾ പിന്നെ വെറുതെ വീഡിയോ ലെങ്തി ആക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനത് കാണിക്കാത്തതാണ് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് നമുക്ക് കുറച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഇപ്പോൾ ഇതാ ഇത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കുകയാണ് വേണ്ടത്. അതിന് ഞാനിതവിടെ ഇരുമ്പ് ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടവലാണ് വെച്ച് കൊടുക്കുന്നത്. അതിലേക്ക് നമ്മൾ അടിച്ചെടുത്തുള്ള ആ ജ്യൂസ് ടവലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് നല്ല പോലെ പ്രസ് ചെയ്തിട്ട് പിഴിഞ്ഞെടുത്താൽ മതി. അപ്പോൾ നമുക്ക് അതിൻ്റെ ജ്യൂസ് ഒട്ടും നഷ്ടപ്പെടാതെ തന്നെ മുഴുവനായിട്ടും കിട്ടും കേട്ടോ. ഇതുപോലെ ഒന്ന് ഞെക്കി പിഴിഞ്ഞു കൊടുത്താൽ മതി. അരിപ്പ വെച്ചിട്ട് അരിച്ചെടുക്കുക, പക്ഷേ കുറേ സമയം പിടിക്കും അത് വീണ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇത്രയൊരു ജ്യൂസാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്.
ഇനി നമുക്കിതിലേക്ക് ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാണ്ട്. ഒന്ന് ഹെന്ന പൗഡറാണ്, ബയോ ഓർഗാനിക്കിൻ്റെ ഹെന്ന പൗഡറാണ്. നല്ല ക്വാളിറ്റിയുള്ള ഹെന്ന പൗഡറാണ് കേട്ടത്. ഞാനിത് ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പം വാങ്ങിക്കുന്ന ആളുകൾ ഇങ്ങനെ വാങ്ങിച്ചാൽ വളരെ നല്ല റിസൾട്ട് തന്നെയായിരിക്കും കിട്ടുക നിങ്ങൾക്ക്. ഞാനിപ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ ഹെന്ന പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ എത്ര മുടിക്ക് നരയുണ്ടോ അതിനനുസരിച്ച് നമുക്ക് കൂട്ടി കുറച്ച് കൊടുക്കാം. ഇനി അംല പൗഡറാണ് കേട്ടോ എടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ അളവിൽ അംല പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മളിതിലേക്ക് എടുത്തിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസിനും മുടിയുടെ കറുപ്പ് നിറം നിലനിർത്താനും അകാല നരയെ തടയാനും മുടിക്ക് നല്ല ആരോഗ്യം കിട്ടാനും മുടി നന്നായിട്ട് വളരാനും ഒക്കെ സഹായിക്കുന്ന ഒരു ഹെയർ ഡൈ ആണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. ഇതൊന്ന് കട്ടകളില്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾ നാച്ചുറൽ ഡൈ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു ഇരുമ്പ് ചട്ടി വാങ്ങിച്ച് വെക്കുക. അത് വീട്ടിലെ ആവശ്യത്തിന്, അതായത് അടുക്കള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാതിരിക്കുക. ഇതിന് വേണ്ടിയിട്ട് മാത്രം യൂസ് ചെയ്താൽ മതി കേട്ടോ. ഒരു ഇരുമ്പ് പാത്രം. ഇപ്പോൾ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് ഈ ചട്ടിയിൽ നന്നായിട്ട് ഒരുപോലെ പരത്തി വെച്ച് കൊടുക്കുകയാണ്. ഇതിപ്പോൾ നമ്മൾ രാത്രിയിലാണ് കേട്ടോ തയ്യാറാക്കിയിട്ടുള്ളത്. നരയില്ലാത്ത ആളുകൾക്കും ഇത് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി നമുക്കിതൊരു പാത്രം വെച്ചിട്ട് അടച്ച് വെക്കാം. എന്നിട്ട് നമുക്ക് രാവിലെ തുറന്ന് നോക്കാം കേട്ടോ. ഇപ്പോൾ രാവിലെ ആയിട്ടുണ്ട്, നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ അതാ നമ്മുടെ ഹെയർ ഡൈ നല്ല ബ്ലാക്ക് കളറായിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങളിത് തലമുടിയിൽ അപ്ലൈ ചെയ്തിട്ട് രണ്ട് മണിക്കൂറിന് ശേഷം ആണ് വാഷ് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് തന്നെ ആയിരിക്കും കിട്ടുക. ഞാനിപ്പോൾ ഇത് എൻ്റെ മുടിയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം എനിക്ക് കിട്ടിയ റിസൾട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പം ഞാൻ ഇത് അപ്ലൈ ചെയ്ത് രണ്ട് മണിക്കൂറിന് ശേഷം വാഷ് ചെയ്താണ് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു റിസൾട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ചെറുതായിട്ടൊരു ചുമപ്പ് നിറമൊക്കെ ഉണ്ട്, പക്ഷെ അതിൽ ഒരു കുഴപ്പം തോന്നുന്നില്ല. ഇതിൽ കൂടുതൽ കറുപ്പ് നിറം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാഷ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇൻഡിഗോ പൗഡർ നേരെ ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് തലമുടിയിൽ അപ്ലൈ ചെയ്ത് അരമണിക്കൂറിന് ശേഷം വാഷ് ചെയ്യുക കേട്ടോ. അപ്പോൾ നല്ല ബ്ലാക്കായി കിട്ടും. പിന്നെ നിങ്ങൾ ഇത് വാഷ് ചെയ്യുമ്പോൾ ഷാമ്പു ഉപയോഗിക്കരുത്. നിങ്ങൾക്ക് രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞിട്ട് ഷാമ്പു ഒക്കെ ഉപയോഗിച്ച് വാഷ് ചെയ്യാം. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം തന്നെ കാണാം. Thanks for watching.